സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഒരു ഫ്രണ്ട് പുള്ളിയുടെ വീട്ടിൽ നിന്നൊരു വാഴയുടെ ഒരു വീഡിയോ അയച്ചു തന്നതാണ്. എന്നിട്ട് പുള്ളി വാഴയുടെ വളർച്ചക്കുറവിനെക്കുറിച്ചും എല്ലാം ചോദിക്കുകയുണ്ടായി, എന്തൊക്കെയാണ് വിഷയങ്ങളെന്ന്. അപ്പോൾ ഈ വാഴയിലേക്ക് കാണുമ്പോൾ നിങ്ങൾക്കറിയാം നന്നായിട്ട് മഞ്ഞളിച്ച് നിൽക്കുകയാണ്. ചൂട് ഒരു പ്രധാന ഘടകമാണ്. ചൂട് നന കുറവാണെങ്കിൽ വാഴയിൽ ഇതേപോലെ മഞ്ഞളിപ്പുണ്ടാവും. പിന്നെ ഈ വാഴ കാണുമ്പം തന്നെ നിങ്ങൾക്കറിയാം തടയ്ക്കൊന്നും ഒരു ശക്തി പോരാ. അപ്പം ഓണത്തിന് കുല കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഈ വാഴയെ പരുവപ്പെടുത്തി എടുക്കണമെങ്കിൽ കുറച്ച് പ്രയാസമാണ്. ഒന്നാമത് ഈ വാഴയെ സംബന്ധിച്ച് അടിവളം കിട്ടുന്നത് കുറവായിരുന്നു. അടിവളം ഉണ്ടെങ്കിൽ വാഴ ഒരു റോക്കറ്റ് പോലെ വളർന്ന് കയറും. ഈ വാഴയെ സംബന്ധിച്ച് അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. അടിവളമില്ല. അടിവളമെന്ന് പറഞ്ഞാൽ നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, കീടനാശനത്തിന് ഫോസ്ഫറസ് ചേർന്ന വളങ്ങൾ, എല്ലുപൊടി ഇതൊക്കെ കൊടുക്കും. അത് വേരുകൾ നല്ല ശക്തിയാവുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മൾ ആ കുഴിയിൽ നന്നായിട്ട് കുമ്മായം ചേർത്ത് ഇളക്കി പതിനഞ്ച് ദിവസം ഇട്ടേക്കും. അപ്പോൾ എന്നാൽ മാത്രമേ ആ മണ്ണ് നല്ല കണ്ടീഷനാവൂ. കണ്ടീഷനായെങ്കിൽ മാത്രമേ വാഴയ്ക്കും ചെടികൾക്കും എല്ലാം വേരുകൾ നന്നായിട്ട് ഓടിക്കുന്നതിനും ജലവും ലവണവും എല്ലാം വലിച്ചെടുക്കുന്നതിനും സ്ട്രോങ് ആയിട്ട് വളരുന്നതിനും പറ്റൂ. ഇതൊന്നും അതൊന്നും ചെയ്യാത്ത വച്ച ഒരു വാഴയാണ്. ഇനി ഇതിനെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ യൂറിയ പൊട്ടാഷ് നന്നായിട്ട് കൊടുക്കണം. ഇരുന്നൂറ് ഗ്രാം യൂറിയയും ഒരു നൂറ് ഗ്രാം പൊട്ടാഷും കൊടുക്കണം. രാജിഫോസ് എന്ന് പറയുന്നൊരു വളമുണ്ട്. രാജിഫോസ് അല്ലെങ്കിൽ മസൂറി ഫോസ് ഒരു നൂറ് ഗ്രാം കൊടുക്കണം. അതെല്ലാം കൊടുത്ത് ഒരു രണ്ട് മൂന്നാഴ്ച നനയ്ക്കണം. നനച്ചതിന് ശേഷം മഗ്നീഷ്യം സൾഫേറ്റ് ഒരു നൂറ് ഗ്രാം കൊടുക്കണം. കാൽസ്യം കൊടുക്കണം. കുമ്മായത്തിൻ്റെ അഭാവമുണ്ട്, മഞ്ഞളിപ്പ് നന്നായിട്ട് വന്നിട്ടുണ്ട്. കാൽസ്യം, ബോറോൺ ഇതെല്ലാം കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് നനച്ചാൽ മാത്രമേ ഈ വാഴയെ നമുക്ക് വളരെ ശക്തിയായിട്ട് വളർത്തിക്കൊണ്ടുവരാൻ പറ്റൂ. അപ്പോൾ ഈ വാഴയുടെ പുതിയ ഇലകളൊക്കെ വരുന്നതിന് ഒട്ടും ആരോഗ്യമില്ല, കണ്ടില്ലേ? ഒട്ടും ആരോഗ്യമില്ല. തണ്ടുകളുടെ നടുക്കായിട്ട് ഈ മഞ്ഞളിപ്പ് വന്നിട്ടുണ്ട്. ഇല ഇല തണ്ടുകൾക്ക് തണ്ടുകൾക്കൊട്ടും ശക്തിയില്ല. തണ്ടുകൾ ഒടിയുന്നു. പല ആൾക്കാരുടെ ഒരു സംശയമാണ് ഈ സമയത്ത് വാഴത്തണ്ടുകൾ ക്രമാതീതമായിട്ട് ഒടിയുന്നു. അപ്പോൾ ഒരു വാഴത്തണ്ട് ഒടിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഇല പോയാൽ ഒരു പടല പോകുമെന്നാണ് പറയുന്നത് നേന്ത്രവാഴയെ സംബന്ധിച്ച്. അപ്പം വാഴത്തണ്ട് ഒടിയുന്നത് അത്ര നല്ല കാര്യമല്ല. അപ്പോൾ അത് നനയുടെ കുറവാണ്, ഇതേ കണക്കുള്ള പോഷകങ്ങളുടെ കുറവാണ്. അപ്പം ഇതുവരെ കിട്ടാത്ത ഇതേപോലെയുള്ള വാഴകൾക്ക് ഇനിയെങ്കിലും വളരെ പെട്ടെന്ന് ഈ മൂലകങ്ങൾ കൊടുത്തുകൊണ്ട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് വളർന്നു വരികയും ഒരു June first or second week കുല ചാടുകയും ചെയ്യും. എന്നാൽ മാത്രമേ ഇനി ഓണത്തിന് കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം. ഈ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സഹായിക്കണം. ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.